വാസൂട്ടി, എന്താ കിടന്ന് വിറയ്ക്കുന്നല്ല നീ?
ആ ആ പനിക്കണ്ടമ്മ.
നല്ല പനിയുണ്ടല്ലേ. ഇന്നലെ ഇത്ര ചൂടില്ലായിരുന്നല്ലേ. ഇപ്പൊ എന്തോ ചെയ്യാനാ, ഒരു പൈസയും കയ്യിലില്ലല്ലോ ദൈവമേ.
ദേഹത്തൊക്കെ ദേഹമൊക്കെ ആകെ വേദനിക്കാണ്.
ആ
ഇനിയിപ്പോൾ ഒന്നും പണിക്ക് പോക്ക് നടക്കില്ല.
മക്കളെ ഒന്ന് എഴുന്നേറ്റിരുന്ന് നോക്ക് പതുക്കെ, അല്ലാതെ ഇപ്പൊ എന്തോ ചെയ്യും ഇങ്ങനെ കിടന്നാല്.
എഴുന്നേറ്റിരിക്കാൻ വൈക്കുമെങ്കിൽ പിന്നെ പണിക്ക് പോയിക്കൂടെ?
മക്കളൊന്ന് ഇത്തിരി കാപ്പി കുടിക്ക്,
കാപ്പിയൊന്നും വേണ്ട, കൊണ്ടടക്കുക നിങ്ങൾ.
ഇങ്ങനെ കിടന്നാലെങ്ങനെ? ഓ മക്കളെ, ദേഹവേദന ഉണ്ടെങ്കിലേ ഇത്തിരി ആടലോടെ കടിച്ച് പിഴിഞ്ഞ് തരട്ടെ.
ആടലോടൊന്നും വേണ്ട, ഇനി ആടലോടം പിടിക്കാൻ മതി.
ഇത്തിരി ചുക്ക് കാപ്പി എത്തിയേട്ടാ.
വേണ്ട, നിങ്ങളൊന്ന് മിണ്ടാണ്ട നിൽക്ക്.
ഞാൻ എന്ത് ചെയ്യും, ഞാനൊന്നും മിണ്ടുന്നില്ല.
എന്താ എവിടെ മല്ലിക എവിടെയാണ്?
അവള് കൊച്ചുങ്ങളെയും കൊണ്ട് രാവിലെ സ്കൂളിൽ പോയി. ഇന്ന് ഉച്ചവരെ ക്ലാസ് ഉള്ളു, അതുകൊണ്ട് അവിടെയും കൊണ്ടേ വരാം. ഓ എനിക്ക് വയ്യ, ഇങ്ങനെ കിടന്ന് വിറച്ചാലെങ്ങനാ?
அழியா,
ആ
ஏன் எழுந்திருக்கலையா? வேலைக்கு போக வேண்டாமா அழியா?
അവനൊട്ടും വയ്യ.
என்ன மாமி இது 2 நாளா இப்படி படுத்துட்டு இருந்தா வேலைக்கு போகாம கையில காசு வேணாமா?
അവനാവതുണ്ടെങ്കിൽ അവൻ പോവത്തില്ലേ?
அழியா, அழிய வந்தாக்கு சும்மா இருந்தா போதும், வேலையெல்லாம் நான் செய்துக்கிறேன்.
നീ ചെയ്യും. നിനക്ക് കവരോട്ടം നോക്കാൻ അറിയോ?
அதுக்கு அழிய இருக்குதுல்ல, அழிய சொல்லி கொடுத்தா போதும், அந்த மாதிரி நான் செய்யறேன்.
ഒന്നും അറിയില്ല. വെറുതെ ഇനി അവിടെ വന്നിട്ട് അതാ കാലപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. നീ മിണ്ടാണ്ട് നിൽക്ക്. അതെ, ഇവിടെ പണിയൊന്നുമില്ല. അപ്പോൾ പണി ഇനി കൂടുതൽ വരുമ്പോൾ ഞാൻ വിളിക്കാം. നീ തൽക്കാലം കോയമ്പത്തൂർക്ക് പോക്കോ.
மாமி கையில காசு ஏதாவது இருக்குதா?
എൻ്റെ കയ്യിൽ 10 കാശുണ്ടായിരുന്ന ഞാൻ അവനെ എപ്പോഴേ ആശുപത്രിയിൽ എത്തിച്ചേനെ.
அதுக்கு தான் அழியனுக்கு மாத்திரை குளிய வாங்குறதுக்கு தான் காசு இருக்குதான்னு கேட்டேன்.
അത് തന്നെ ദൊരേ പറഞ്ഞത്, എൻ്റെ കയ്യിൽ കാശുണ്ടായിരുന്നു ഞാൻ ഈ കിടപ്പ് അവനെ ഇവിടെ കിടത്തുവോ? ഞാൻ കൊണ്ട് പോവത്തില്ലായിരുന്നു ആശുപത്രിയിൽ.
ஊருக்கு போறதுக்கும் காசு இல்லை, மாத்திரை வாங்குறதுக்கும் காசு இல்லை, 2 நாளாச்சு, நான் என்ன பண்ணுவேன்னு? மாமி சுக்கு காப்பு போட்டு கொடு, அது குடிச்சா வேர்த்தா காய்ச்சல் மாறும்.
മക്കളെ തിരിച്ച് ഉടുക്കാപ്പിട്ടുണ്ട് വരാം.
ശരി, ചുക്കാ പിടി.
എന്തോ ഒരു വിറയിലായത്, വാദപ്പനി വല്ലത്.
மாமி கொஞ்சம் பழங்கஞ்சி இப்படி கசிச்சு வைங்க, சின்ன உள்ளி போட்டுரு, எனக்கு பசிக்குது.
ശരി ശരി.
ஆ அழியா,
ആ
நல்லா காய்ச்சல் இருக்குதே. இந்த ரம் இருக்குதுல்ல, அது 2 பெக் எடுத்து அதுல கொஞ்சம் குருமிளகு தூள் போட்டு அடிச்சுன்னு வச்சுக்கோ, இப்படி வயர்த்து வந்துட்டு காய்ச்சல் எல்லாம் போயிடும்.
എന്നാ വേഗം കൊണ്ടുപോവാ.
காசு கூட வாங்கிட்டு வந்துடுறேன், ரெடி பண்ணி தரேன்.
കാശുണ്ടൊക്കെ പിന്നെ ഞാനത് ചെയ്യില്ലേ? ഐഡിയ പറയാൻ വന്നിരിക്കുകയാണ്.
பழங்கஞ்சியாவது குடிச்சுக்கலாம், உடம்பு இருக்கணுமில்ல. எந்த கதி, 2 நாளாச்சு. மாமி அல்ல பரிம்பாய்கிட்ட கேட்கலாமா 10 200?
പരീക്കുട്ടീനെ അവിടെ തീരെ സുഖമില്ലാണ്ടിരിക്കണം. ഇനി പൈസ വയ്ക്കാൻ വേണ്ടി പോ അവിടെ നിന്ന്. നീ
இது ஏன் இந்த ஊர்ல எல்லாருக்குமே காய்ச்சல்? இனி எனக்கும் காய்ச்சல் வந்துருமோ தான் பயமா இருக்கு.
പൊട്ടനാണെങ്കിലും പറഞ്ഞതിൽ കാര്യമുണ്ട്. ആ അത് നല്ലതാ.
ഹലോ
ഹലോ ആ എന്തേ?
ഹലോ. ആ ജോസുട്ടിയേ, എടാ തീരെ സുഖമില്ല.
ആ അണ്ണാ സൗണ്ടൊക്കെ വല്ലാതിരിപ്പുണ്ടല്ലോ.
ആ നീ ഒരു കാര്യം ചെയ്യോ?
എന്തേ മരുന്ന് മേടിക്കണ?
ആ മരുന്നല്ല, നീ ഒരു പൈൻറ്റ് കിട്ടുമോ നോക്ക് എവിടെയെങ്കിലും.
എന്ത്
എടാ ഒരു പൈൻ്റേ,
നിനക്കെന്താ തലക്ക് വെളിവില്ലേ? പാടില്ലാതെ കിടക്കണവന് കള്ളും മേടിച്ചോണ്ട് ഞാൻ അങ്ങോട്ട് വന്നാ തള്ള എൻ്റെ മെക്കിട്ട് കയറുമല്ലോ.
അത് അവരറിയാതെ കൊണ്ടുവന്നാൽ മതി. അത് കഴിച്ചാൽ സംഗതി ഇപ്പോൾ വിടും. ലേശം കുരുമുളക് ഇട്ടിട്ട് കഴിച്ചാൽ മതി.
നീ വേഷം കെട്ടല്ലേ വാസൂട്ടി, പോയി വല്ല മരുന്ന് മേടിച്ച് കുടിക്കാൻ നോക്ക്.
നീ ഒരു കാര്യം ചെയ്യ്, അത് എവിടെ നിന്ന് കിട്ടുമോ നോക്ക്, അതാ നല്ലത്.
ആ സാധനം ഞാൻ ഒപ്പിക്കാം, പക്ഷെ അവിടെ കൊണ്ടുവന്ന് ഞാൻ തരൂല. അവിടെ കൊണ്ടുവന്ന് തരാൻ എനിക്ക് പറ്റില്ലെന്ന്, സാധനം ഞാൻ ഒപ്പിച്ച് തരാം.
ഞാനൊരു കാര്യം ചെയ്യും, ഞാൻ അളിയനെ വിട്ടാൽ മതിയോ?
അന്ന് അളിയനെ വിട്, ഞാൻ കൊടുത്തു വിടാം.
ആ പൊട്ടനോട് ഇതാണ് കാര്യം എന്ന് പറയരുത്.
ഇല്ല ഇല്ല, അതൊക്കെ ഞാൻ നമ്പർ കാണിച്ച് കൊടുത്തു വിട്ടോളാം, മരുന്ന് പോലെ കൊടുത്തു വിടാം.
ആ എന്നാ ശരി.
ആ.
മതിക്ക് അതിപ്പോ കൂടാരത്തിന്റെ ഉള്ളിൽ എത്ര നേരം ഇരിക്കണു.
ഉള്ളിങ്ങനെ ഇരിക്കുമ്പോഴേ ഒരു ആശ്വാസമാണ്, ഒരു കുളിര് പോലെ ഉണ്ട്.
നിങ്ങക്ക് തീരെ വയ്യല്ലേ?
കൈൻ്റെ കാലിൻ്റെ ഒക്കെ തേപ്പുകളിലൊക്കെ വേദനയുണ്ട് ചെറുതായിട്ട്.
ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. തലയിലൊക്കെ ഭയങ്കര ഭാരം പോലെ.
എനിക്കല്ലെങ്കിലും ജീവിതഭാരം എപ്പോഴും എൻ്റെ തലയിലുണ്ടെന്നല്ലേ പറയല്.
അതല്ലക്ക് തലവേദന എടുക്കുകയാണെന്ന്.
മോനെങ്ങനെയുണ്ട് സ്കൂളിൽ പോകുമ്പോ?
ഓനൊന്ന് സ്കൂളിൽ വിടണ്ടില്ലായിരുന്നു.
എന്തിനാ പിന്നെ വിട്ടത്?
ഓന് പോണം.
ഇത് ഈ വൈറൽ ഫീവറാണ്. ഇത് ഒരാൾക്ക് വന്ന പിന്നെ സകല ആൾക്കും പകരും. 5 ദിവസം കഴിയാണ്ട് മാറൂലായി.
പടച്ചോനെ, നമുക്ക് പോയിട്ട് വല്ല ഡോക്ടറെ അടുത്തുനിന്ന് മരുന്ന് മേടിച്ചാലോ?
വേണ്ട വേണ്ട, ഡോക്ടറെ അടുത്ത് പോയൊരു 15,000 ഉറുപ്പ്യ എപ്പോൾ മേടിച്ചു വെക്കും അവിടെ, അല്ലാണ്ട് ഇങ്ങോട്ട് വിടൂല നമ്മളെ. ഇതൊക്കെ ഒരു 4-5 ദിവസം വല്ല ചുക്ക് കാപ്പിയൊക്കെ കുടിച്ചിട്ട് മാറുമോ നോക്കിയിട്ടാണ് അതൊക്കെ ചെയ്യല്. അതാ വാസുട്ടി ആകെ വിറച്ച് പനിച്ചിട്ട് കിടക്കണേ. അയ്യോ അവൻ്റെ അടുത്തൊന്ന് പോയോ
നിങ്ങൾ ഒന്നാമത് അങ്ങോട്ടൊക്കെ പോയിട്ടാണ് ഇതും കൊണ്ട് ഇങ്ങോട്ട് വന്നത്.
വിചാരിച്ചിട്ട് ഒരാൾ വയ്യാണ്ട് എടുക്കുമ്പോൾ ഒന്ന് പോയി നോക്കണ്ടേ.
ഞാൻ പോയൊക്കെ ആവൂല, എനിക്ക് അല്ലെങ്കിൽ തന്നെ വയ്യ.
2-3 ദിവസമായി ഇപ്പം അവനെ ഒന്ന് പോയി നോക്കുക, അതൊരു മര്യാദ അല്ലേ? അത് ആ മല്ലികയുടെ അടുത്ത് ചെന്നിട്ട് എന്താണ് എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് ചോദിക്കലല്ല അതിൻ്റെ മര്യാദ. അല്ലാണ്ട് മേലെ കുളിരുണ്ട്, ഞാൻ ഒന്ന് മൂടത്തേട്ടാ.
ഇതാ ആവി പിടിച്ച് ആവി പിടിച്ച് നിങ്ങളിപ്പോ നിങ്ങക്ക് തീരെ വയ്യല്ലേ?
കുളിരുണ്ട്. എന്തേ എന്താണ്?
ഒന്നുമില്ല, നിങ്ങള് മൂടിക്കോ.
എന്താണ് എന്താണ്?
ഞാൻ ഒന്ന് മന്ത്രിച്ചാ, നിങ്ങള് മൂട്.
വെറുതെ ഞാൻ എന്നെ വിളിക്കുക വിചാരിച്ചിട്ട് ഞാൻ ഏയ് എന്നാ പറയണ്ടേ.
ഏയ് പാമ്പ് ചീറ്റണ മാതിരി.
നിങ്ങളുടെ അടുത്തൊന്നും മരുന്നും പറ്റില്ല, മന്ത്രവും പറ്റില്ല. നിങ്ങൾ അവിടെ ഇരുന്നോ.
சுட்டி.
ആ വന്നാ?
ஆ நான் துரை
ആ ആ ആ
அழிய சொல்லி இருக்குது, இங்க மருந்து இருக்குது.
ആ മരുന്ന് നിൽക്കേ,
ஆ ஆ
പാടില്ല അല്ലേ? കുറച്ച് ദിവസമായാ.
இல்லை 2 நாளாச்சு, வேலைக்கும் போகல, ஒன்றும் இல்லை. இன்னைக்கு என்னமோ ரொம்ப நடுங்குது உடம்பெல்லாம்.
ആ ഇത് നമ്മുടെ ജെസ്സിയുടെ പാർലറിൻ്റെ അടുത്തുള്ള ആയുർവേദ ഡോക്ടറില്ലേ, സോമലത, അവരോട് വിവരം പറഞ്ഞ് ഞാൻ മേടിച്ചതാണ്.
ஆ ஆ ஆ
അപ്പോൾ ഇത് ചെല്ലുമ്പോൾ തന്നെ ഈ കുപ്പിയിൽ നിന്ന് കുടിക്കാൻ പറയണം, 2 ഔൺസ്.
ஆ 2 ஹவர்ஸ்
അപ്പം ഇത് തീരുന്നവരെ കുടിച്ചാൽ പനി മാറിക്കോളും കേട്ടോ.
மாறிக்கோளும். ஆ ஆனால் கையில் காசும் இல்லை, வேலை இல்லை, பணிக்கும் போக முடியல.
ആ
அதான்.
മാറിക്കോളും, നല്ല മരുന്നാ അവരുടെ.
ஆ இங்கே இருக்குதா?
ജെസ്സിയാ?
இல்லை, நேற்று கொண்டு வந்து வச்சதுல 2 பெக்கு ஏதாவது இருக்கு.
ആ ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ഇല്ല, ഞാൻ കുടി നിർത്തിയല്ല.
അതെ, ஒரு 100 ரூபா தாயே, 100 ரூபா தான்.
ആ ചെല്ലാം കൊണ്ട് കൊടു.
நான் போகும்போது ஒரு பெக்கு அடிச்சுட்டு.
ഇല്ല അളിയാ, ഞാൻ വൈകിട്ട് അങ്ങോട്ട് വന്നിട്ട് സമാധാനം ഉണ്ടാക്കി. ഇപ്പം ഇതുകൊണ്ട് കൊടുക്ക് കേട്ടാ, അവിടെ ഇവിടെ നിൽക്കരുത്.
ஆ சரி. இல்லை இல்லை
പിന്നെ തണ്ണി സാപ്പിടരുതെന്ന് പറയണ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പഥ്യമുണ്ട്, പഥ്യം.
அம்மா, மருந்து சாப்பிடும்போது தண்ணி அடிக்கக்கூடாது.
ആ വാങ്ങിക്കൊടുക്കരുത് പറഞ്ഞ കേട്ടാ.
இல்லை இல்லை இல்லை, என்கிட்டே காசு இல்லை. பின்ன சாயந்தரம்.
ആ
சரி.
ആ വാസുട്ടേ, ആ അളിയനിവിടെ വന്നിരുന്ന് ഞാനൊരു 1/2 ലിറ്റർ മേടിച്ചിട്ടേ 2 അരിഷ്ടത്തിൻ്റെ കുപ്പിയിലാക്കി മിക്സ് ചെയ്ത് കൊടുത്തു വിട്ടിട്ടുണ്ട്. ആ മരുന്നാണെന്നാണ് അളിയനോട് പറഞ്ഞത്. ഇപ്പോൾ കൊണ്ടുവരും, അപ്പോൾ നീ അത് കഴിക്ക് തൽക്കാലം, നമുക്ക് സമാധാനം ഉണ്ടാക്കാം. എൻ്റെ പേര് പറയലേട്ടാ, അമ്മയെ മല്ലിക കണ്ടു കഴിഞ്ഞാൽ.
ഇതാണ്ടാ, ഇതങ്ങോട്ട് ചൂടായിട്ടങ്ങ് കുടിക്ക്.
എനിക്ക് പനിയൊന്നും ഇല്ലേ?
പനിയൊന്നുമില്ല, ജലദോഷവും തുമ്മലും അല്ലേ, അത് കൂടണ്ടെന്ന് കരുതിയിട്ടാണ്. ഇതാ ചൂടാണേ ചൂടാണേ. ഓ
என்னது
ചുക്ക് കാപ്പി.
அது? இவருக்கே கொடுக்குறீங்க? பரிம்பாய்க்கு தானே காய்ச்சல்.
ഇത് ജലദോഷവും തുമ്മലും ഒക്കെ ഉണ്ട്, പനി വരാതിരിക്കാൻ വേണ്ടി ഇത് കൊടുക്കുന്നത് നല്ലതാ. കുടിക്ക്.
உங்களுக்கு பனியோட லட்சணம் இருக்குதா? ஏன் மாமி எல்லாருக்கும் காய்ச்சல் வருது?
ആ എനിക്കറിഞ്ഞൂടാ, കാലാവസ്ഥയുടെ ഇതൊക്കെ ആയിരിക്കും.
வாசோலின்னு சுக்கு காப்பி கொடுத்தாச்சா?
ആ കൊടുത്തു കൊടുത്തു കൊടുത്തു.
ஆ இனி அது கொடுக்க வேணாம். தா ஜோசூட்டி தந்து விட்டது.
അയ്യോ രണ്ടെണ്ണം ഉണ്ടാ?
அரிஷ்டம் கசாயம் இது கொடுங்க. ஆமா, எனக்கு இப்படி கொடுத்தா அது இங்க கொடுக்குறதா?
ആ ഒരു കാര്യം ചെയ്യ്, ഒന്ന് പരീക്കുട്ടിക്ക് കൊടുക്കാം. എന്നാ
ஆ
എന്തിനാണ് അമ്മ അത് വാസുട്ടേട്ടന് കൊടുക്ക്?
ഞാൻ ഒരു കുപ്പി മതി, ഒന്ന് പരീക്കുട്ടിക്ക്, അവന് പനിയല്ലേ.
ஆ
ഇതാ
கொண்டு போய் கொடுத்துருங்க.
ഞാനിത് കൊണ്ട് കൊടുക്കട്ടെ, നീ അത് കൊണ്ട് കൊടുക്ക്.
ഇതൊക്കെ മൂപ്പര് കുടിക്കുന്തോ?
കുടിച്ചില്ലെങ്കിൽ കുടിപ്പിക്കണം, പനി മാറണ്ടേ.
என்ன குடிக்க சொல்லுங்க போங்க.
അങ്ങോട്ട് കൊടുക്ക. ആ ആ
அழின்னு கொஞ்சம் கொண்டு போய் கொடுங்க.
ആ ഇക്ക ഇക്ക എണീക്ക് എണീക്കിന്ന്.
ആ എന്താണ്?
ഇതാ മരുന്ന് കുടിക്ക്. ബാ
എനിക്ക് പനിയല്ല, ഈ കൈയും കാലൊക്കെ വേദനിക്കണ്.
നിങ്ങളത് കുടിക്ക്.
ഇതെന്തത്?
ഇത് അമ്മ തന്നിട്ട മരുന്നാണ്.
എന്താണ് ഈ ആശുപത്രി കാണിക്കാണ്ട് പിന്നെ? എനിക്കിപ്പൊ മരുന്നൊന്നും വേണ്ട.
ഇത് അവിടെ വാസുട്ടേട്ടന് വയ്യാന്ന് പറഞ്ഞിട്ട് അമ്മ എന്തോ അരിഷ്ടം മേടിപ്പിച്ചാണ്. ആയുർവേദല്ലേ, കുഴപ്പമൊന്നുമില്ല, കുടിച്ചോ. ഏ
അരിഷ്ടം അങ്ങനെ വെറും വയറ്റിൽ കഴിക്കാൻ പറ്റില്ല, വയറ് കാണും. എനിക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടേ കഴിക്കാൻ പാടുള്ളൂ. എനിക്കേ ആകെ വേർത്തേക്കണ ആവിയൊക്കെ കൊണ്ടിട്ട് ഒന്ന് മേല് കഴുകണോ?
അക്കൊന്ന് മേല് കഴുകണോ? നിങ്ങൾക്ക് മരുന്ന് തന്നിട്ട് പോവാച്ചിട്ടാ ഞാൻ. എന്നൊരു കാര്യം ചെയ്, നിങ്ങൾ കിടക്ക്, ഞാൻ പോയിട്ട് ചൂടുവെള്ളം വെച്ച് കഞ്ഞിയായിട്ട് നിങ്ങളെ വിളിക്കാം.
ആ ആ ആ മതി.
ഏ കിടക്ക്.
ആ കായലരികത്ത് വലയെറിഞ്ഞപ്പോ വളകിലുക്കിയ സുന്ദരി. ആ ഈ പാട്ടാ.
നിങ്ങളാണ് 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 സുന്ദരി, സുന്ദരി നിങ്ങളാണ്.
അല്ല അല്ല നിനക്ക് അല്ല, അതെ ഞാൻ പറഞ്ഞേ, അതെ, ഇത് ഈ മരുന്ന് ഇനി നമുക്ക് എപ്പ അസുഖം വന്നാലും ഇത് മേടിച്ചാൽ മതിട്ടാ. ഇത് നല്ല മരുന്ന്, അമ്മ തന്ന മരുന്ന്. ഇതൊന്ന് ആവി കൊണ്ട് നോക്കിയേ. ഇത് ആവി കൊണ്ടേ, ഇത് ആവി കൊണ്ടേ, ഇതാ ഇതാ പിടിച്ചേ പിടിച്ചേ. ആവി ഇങ്ങനെ മൂക്കിൽ കൂടെ വലിക്കി, ആവി വലിക്കി. ആ എൻ്റെ ഉള്ളിൽ പാമ്പിനെ വളർത്തുണ്ടായി. ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഉള്ളിൽ പാമ്പാട്ടി പാമ്പിനെ വളർത്തുന്നതാണ്.
നിങ്ങൾ വാ, നിങ്ങൾ വാ, നിങ്ങൾ വാ.
ഞാൻ എൻ്റെ ജീലിലാണ് പുള്ളി പാമ്പാട്ടി പാമ്പിനെ വളർത്തുന്ന.
സലീം ഭായ്, സലീം ഭായ്
ആ
ഉള്ള വരട്ടാ.
പാമ്പാട്ടി
പാട്ടി അന്നെ കണ്ടിട്ട് എത്ര ദിവസമായിടാ പാട്ടി. എന്ത് വിശേഷം?
அல்ல, உங்களுக்கு காய்ச்சல் உடம்பு சரியில்லை பனின்னு சொன்ன
ഒരു കുഴപ്പമില്ല. ഇപ്പോ അമ്മ ദാ ഈ ഇതില് മരുന്ന് സ്നേഹത്തോടെ ഇതില് മരുന്ന് തന്ന് ആ ഞങ്ങൾ രണ്ടാളും കഴിച്ച് ഇപ്പൊ അങ്ങനെ ഒരു പനി ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് രണ്ടാൾക്കുമില്ല.
மாறிடுச்சா? இது குடிச்சா?
പിന്നല്ലാണ്ട് ഇത് കുടിച്ചിട്ട് പനി മാറിയില്ലേ? ഇപ്പൊ പനിയില്ല, കിനിയില്ല, കുനിയില്ല.
അമ്മാ അമ്മാ.
അയ്യോ വരുന്നു മക്കളെ. എന്ത്? അയ്യോ എന്തോന്നടാ നീ ഇതെല്ലാം കൂടെ ഒറ്റ കുടിക്കങ്ങ് കുടിച്ചാ? ഏ എടാ അങ്ങനെ കുടിച്ചൂടാ.
ആ അസുഖം മാറണ്ടേ പിന്നെ.
അരിഷ്ടമൊക്കെ കുറേശ്ശെ വീതം കുടിക്കാവൂ, 1 ഔൺസ് വീതം.
ഒരൗൺസ് ഒരൗൺസ് വെച്ച് കുടിച്ചാലേ ഒരാഴ്ച കൊണ്ട് അസുഖം മാറുള്ളൂ.
പൊന്നു മോനെ അങ്ങനെ കുടിച്ചൂടാ. അതാണ്ടാ നല്ല നീ വിയർക്കുന്നുണ്ടല്ലോ.
ഇത് കുഴപ്പമില്ല അമ്മ, ഇത് 10 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോൾ കുടിക്കണം, അപ്പോൾ പെട്ടെന്ന് മാറും.
ദൈവമേ, അങ്ങനെ മരുന്ന് കുടിച്ചൂടാ. അധികമായ അമൃതം വിഷമാണ്. മക്കളെ നിന്റെ നാക്കെന്തടാ വല്ലാതെ കുഴഞ്ഞു കുഴഞ്ഞു വന്നല്ലോ
ആ അത് പനി കൂടിയിട്ടാണമ്മ,
തന്നെ. എന്നാ കിടക്ക് നീ.
പനി കൂടിയാണ്. അല്ലില്ല, ഇപ്പൊ കുറവുണ്ട്, ഇപ്പൊ കുറവുണ്ട്. വേർത്ത് കണ്ട.
ഇതല്ലേ നാക്ക് കുഴയുന്നുണ്ട് എന്തായാലും.
ആ മറ്റേ കുപ്പി എവിടെയാണ്?
അയ്യോ പരീക്കുട്ടിക്ക് വയ്യാതെ കിടക്കുകയല്ലേ. ഞാനതെടുത്ത് റസേരിയ കൊടുത്ത് പരീക്കുട്ടിക്ക് കൊടുക്കാനായിട്ട്. ആവോ
എന്ത് ആ കുപ്പി നിങ്ങൾ
എന്ത് പിന്നെ അവന് കൊടുക്കണ്ടേ? എന്ത് മോന്റെ അസുഖമൊക്കെ മാറിയ?
ഈ ചായ കുടിക്കണ്ടേ?
வேணாம், எனக்கு வேணாம் வேணாம் வேணாம். இல்ல நான் வேற, எனக்கு வேணாம் வேணாம்.
ചായ കുടിക്ക്. ഏ
இல்ல ஏன் இவர் இப்படி இருக்கு? ரெண்டு பேரும் தண்ணி போட்ட மாதிரி இருக்கு.
അതെ, അരിഷ്ട അമ്മ അരിഷ്ടത പരികുട്ടികൾ കൊടുത്ത
ஆமா, அரிஷ்டம் குடிச்சா எப்படி?
അത് അരിഷ്ടല്ലത്, അത് ജോസ് കുട്ടി മറ്റേ മിക്സ് ചെയ്ത് തന്ന സാധനല്ലേ.
சரக்கா கையில கடைச்சது கடவுள் விட்டுட்டே கடவுளை முட்டா முட்டா. ஒரு மினிட்.
ഇത് ഇങ്ങോട്ട് കൂടെ അത് ആരെ മരുന്നെടുത്തോണ്ടേ? ആരെ മരുന്നെടുത്തോണ്ടേ?
இல்ல, அது நீங்க மட்டும் குடிச்ச பத்த.
അതെന്ത്
അല്ല, ആ മരുന്നെടുത്ത് എന്ത് പണിയായിരുന്നു? മരുന്നെടുത്തോണ്ടേ, മരുന്നെടുത്ത് ആസുട്ടിയെ ആസുട്ടിയെ
എന്ത് പണിയാണ് പരികുട്ടിയത്?
എന്ത്
എന്താണിത്? ഇത് എന്ത് റസിയാ?
എന്നെ കാണുമ്പോ സങ്കടം വരികയാണ്.
നിങ്ങളിവിടെ ഇരിക്കി, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരിക്കി.
വേണ്ട വേണ്ട വേണ്ട, കൈ എന്താ കാണിക്കണേ?
എന്താ അവിടെ ഇരിക്കുന്നു? നീ അവിടെ ഇരിക്കും.
കേറി കേറി,
ഞാൻ നീ ഇവിടെ ഇരിക്കും. ഞാനാണ് ഇരിക്കുന്നത്. ഞാനായിരിക്കും. ഈ അവിടെ ഇരിക്കും.
അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക.
അല്ല, ഇവിടെ ഇരിക്ക്. ഈ ഇവിടെ വീട്ടിൽ വന്ന ഈ വിരുന്നുകാരനാ ഞങ്ങളെ വീട്ടുകാര്. ഇവിടെ ഇരിക്ക്. അവിടെ ഇജ്ജ് അവിടെ ഇരിക്ക്. രസ്യകുട്ടിയാ പറഞ്ഞ കേട്ടാ, ഞാനല്ല രസ്യകുട്ടിയാ പറഞ്ഞത്. ഇവിടെ ഇരിക്ക്, രസ്യകുട്ടിയാ പറഞ്ഞത്. ഇന്നേം കൂടി ഒരു ഭാഗത്ത് ഇരുത്തിയോളാണ്.
എന്തിനാ നിങ്ങൾ ആ മരുന്നെടുത്ത് കഴിച്ചത്?
ഏത് മരുന്ന്?
എന്തിനാ മരുന്ന് കഴിച്ചത്?
അത് അമ്മ തന്നല്ല, അമ്മ പനി മാറാൻ വേണ്ടിട്ട് അമ്മ തന്ന മരുന്നല്ലേ. അത് പിന്നെ കുടിക്കണ്ടേ? അത് കുടിച്ച് മാറി. അമ്മക്ക് എനിക്ക് ഞങ്ങളോടുള്ള സ്നേഹം അതാരോടെ പറയാ ഞങ്ങള്?
പതുക്കെ പറയുന്ന ആൾക്കാർക്ക്.
പതുക്കെ പതുക്കെ പറഞ്ഞ പതുക്കെ പറഞ്ഞ, പതുക്കെ കരഞ്ഞാ മതി, പതുക്കെ.
റസിയ, റസിയ, മോരോ പുളിങ്ങ എന്തെങ്കിലും ഉണ്ടോ?
മോര് അനക്ക് മോരും പുളിങ്ങല്ല ഇവിടുന്ന് തരിക, ഞങ്ങളെ കരള് എനിക്ക് തരും.
മോരോ പുളിങ്ങ എന്തെങ്കിലും ഉണ്ടോ?
ഈ രസിട്ടേ
നിങ്ങൾ വിഷമിക്കരുത്, നിങ്ങൾ വിഷമിക്കരുത് വാസുട്ടേട്ടാ, നിങ്ങൾ വിഷമിക്കരുത്.
ആ വേണ്ട കേട്ടാ ഓള് പറ.
എനിക്ക് ഒരു വിഷമമില്ല, എനിക്കൊരു വിഷമമില്ല.
അല്ല, ഈ അത് ഒരു കാര്യം ചെയ്യ്, ഞങ്ങളെ വാസുട്ടി കഷ്ടപ്പെടുന്ന എനിക്ക് കണ്ടൂടാ.
എനിക്കെന്താ വിഷമം?
ഞങ്ങക്ക് രണ്ടാൾക്ക് വാസുട്ടി കഷ്ടപ്പെടുന്ന കണ്ടൂടാ വാസുട്ടിയെ. അനക്ക് ഇപ്പൊ കാശ് പണല്ല, അനക്ക് അന്നെല്ലാരും പുറത്തേക്കായി, അന്റെ വീട് ജപ്തിയായി. ഇത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല.
അതൊക്കെ എനിക്കും അറിയാം, നിനക്കും അറിയാലോ. ഇനി എന്തിനാ അതിങ്ങനെ എന്തിനാ നീ കരയണ?
അല്ല അങ്ങനെ ആ കണ്ടാ ഇതിപ്പ എന്താ മനസ്സിലാക്കണേ?
ഇത് നിങ്ങളുടെ വീടാണ്, നിങ്ങളുടെ വീടാണ്, ഇത് നിങ്ങളുടെ വീടാണ്.
രസികുട്ടിയാ പറയണേ, ഇത് തന്റെ വീടാണ്. രസികുട്ടിയെ, നമുക്കൊരു സാധനം ചെയ്യണ്ട. ഇയാളെ കൂലി അന്റെ കൈയിന്റെ മുകളിലും കാലിന്റെ മുകളിലുള്ള സകലമാന സ്വർണ്ണം ഊരിയിട്ട് വാസുട്ടി കൊടുക്കും.
എന്താ മുണ്ടാണ്ടിരിക്കുന്നത്?
അല്ല
ഓരോ എന്താണ് ഈ കാണിക്കണത്?
നിങ്ങളെടുക്കണോ?
രണ്ടിക്ക് മേടിക്ക്, അത് മേടിക്ക്.
കളിക്കാൻ നിൽക്കണ എന്റെ പരി.
ഞാനാ പറഞ്ഞത് ഇത് കംപ്ലീറ്റ് ഊരി കൊടുത്തത് രസിട്ടിയെ. എന്താ എന്താ ഊരി ഊരി കൊടുത്തേ, ദൂരി ഇങ്ങോട്ട് കൊടുത്തേ. വാസുട്ടിക്ക് നമുക്ക് വേണ്ട, അമ്മക്കല്ല സ്വർണം വേണ്ട, അനക്കാണ് ഇപ്പൊ ബുദ്ധിമുട്ട്. കംപ്ലീറ്റ് ഈ എടുത്തോ, ഇത് ഈ കൊണ്ടോണോ, ഇത് ഈ കൊണ്ടോണം വാസുട്ടി. അത് ഞാൻ പരികുട്ടിയാ പറഞ്ഞത്. ഇനി ഇതുണ്ടായില്ല, ഇതുണ്ടായില്ല. ഇവിടെ വീടിന്റെ ആധാരം ഇന്റെ അതെ, വീട് അനക്കാനില്ലാത്ത വീടിന്റെ ആധാരം അനക്ക് ഞങ്ങള് തരും.
ഓ
ആ വീടിന്റെ ആധാരം ഈ കൊണ്ടോണം കേട്ടാ. അതെടുത്തിട്ട് ഞാൻ വരട്ടെ. അത് അല്ലല്ല അല്ല
പരികുട്ടി, എന്താണ് നീ
നിങ്ങൾ ഇവിടെ ഇരിക്ക്.
അല്ലല്ല. ആ
നിങ്ങൾ വിഷമിക്കരുത് വാസുട്ട്,
എന്താണ് റസിയ, എന്താ നീ കാണിക്കണ? എനിക്ക് മനസ്സിലാവണില്ല. നിങ്ങൾക്ക് എന്താ?
നിങ്ങൾ വിഷമിക്കരുത്.
ഇതിലൊന്നും കാണാനില്ല. ഒച്ച റബ്ബ, എന്താ പറഞ്ഞ് നേരം ഇങ്ങോട്ട് വെളുത്തിട്ട് എന്റെ സ്വർണ്ണവും കാണാനില്ല, ആധാരവും കാണാനില്ല എന്ന് പറഞ്ഞാല് ഒരു വീട്ടിലല്ലേ കിടന്നുറങ്ങിയായി.
സത്യമായിട്ടൊക്കെ ഞാനിതൊന്നും ഊരി വെച്ചിട്ടില്ല. ഊരി വെക്കണത് ഇതാ എന്റെ തലഭാഗത്താണ്, ഇവിടെ ഒന്നും ഇല്ലാന്ന്.
എന്താ എന്താ കാണിച്ച? ഇത് ആരെവിടെ കയറണേ?
കള്ളം വന്നിട്ടുണ്ടാവും.
റബ്ബേ, ആരോട് പോയി പറയും പടച്ചോനെ? ഒരാള് പറഞ്ഞാ വിശ്വസിക്കോ?
ആരോ ഇവിടെ വന്നിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഇതൊന്നും പോവൂല.
ഞാൻ വാസുട്ടിനെ ഒന്ന് വിളിക്കാം. വാസുട്ടിയേ, വാസുട്ടിയേ, പടച്ച റബ്ബേ പോയല്ലോ, ആ സകലം മുതലും പോയല്ലോ. വാസുട്ടിയേ, വാസുട്ടിയേ, ഒന്നിങ്ങടെ വന്നരാജേ.
ഓ
പടച്ചോനെ,
നമുക്കൊന്ന് പോലീസ് സ്റ്റേഷനിൽ
എന്താ
പറഞ്ഞേന് പറഞ്ഞേന് പോലീസ് സ്റ്റേഷൻ എന്ന് പറയില്ല, എന്തിനു വൈകിണ്ടാന്ന് നോട്ടെ.
എന്താ എന്താണ്?
വാസുട്ടിയേ, ഒന്നിങ്ങടെ വാടാ, പോടാ, സകല മുതലും പോയി.
ഇതിപ്പോ ഇതിൽ കൂടിയ കള്ളം വന്ന്
ഇത്ര ബോധം ഇല്ലാണ്ട് വാസുട്ടി പോടാ, ഞങ്ങളെല്ലാം മുതലും പോയി വാസുട്ടി.
എന്നെ എന്തേ?
ഒരു കാര്യം സ്വർണ്ണപ്പങ്ങളുടെ ദേഹത്തില്ല, സകല മുതലും എടുത്തോണ്ട് പോയി. എന്റെ ആധാരവും കാണാനില്ല. ഏതോ കള്ളക്ക് വയ്യക്ക് സുഖമില്ല. ഞാൻ സുഖമില്ലാണ്ട് കിടന്നുറങ്ങ വെച്ചിട്ട് ഇപ്പോഴും അതേമാതിരി പോത്ത് പോലെ ഉറങ്ങിയാൽ എങ്ങനെയാണ്?
വാസുട്ടേട്ടയ്ക്ക് വയ്യായിരുന്നു. രാവിലെ എണീക്കുമ്പോ ഇതാ ഒന്നുമില്ല, ഒക്കെ കള്ളം കൊണ്ടുപോയി.
വാസുട്ടേക്കിന്റെ ദേഹം തളർന്നിട്ട് വേടാ പോയി. എന്റെ
നമുക്കൊന്ന് പോലീസ് സ്റ്റേഷനിൽ പോവാ, നിങ്ങൾ വാ.
ஐயா போய் போலீஸ்ல.
എത്രക്ക് ബോധമില്ലാണ്ടായത് എങ്ങനെയാണ് എനിക്ക്? ഇക്ക് വയ്യാണ്ട് കിടക്കാന്നൊരു ധാരണ എനിക്ക് വേണ്ടേ?
പരീക്കുട്ടിയെ എന്തിനാണ് നിന്നെ പറയണത്?
ഒക്കെ പോടാ.
അവനാന്റെ മുതല് സൂക്ഷിക്കാൻ വയ്യൊക്കെ പിന്നെ പറഞ്ഞിട്ടെന്താ കാര്യം?
അല്ലാ പടച്ചോനെ, ഈ സ്വർണം പോണെങ്കി പോട്ടെ, വീടിന്റെ ആധാരം കാണാനില്ല.
அழியா
ആരോടാ ഇത് പോയി പറയാ?
ഞാൻ അറിഞ്ഞിട്ടില്ല.
ഇജിങ്ങനെ അറിഞ്ഞില്ല അവിടെ എങ്ങനെയാണ്?
பாய், நான் எடுக்கல பாய். நான் நேத்து உங்களுக்கு எப்படி இருக்குன்னு பாக்குறதுக்கு தான் வந்தேன். சும்மா பேசிட்டு போனேன். நான் எடுக்கல, நான் திருடல.
അന്നപ്പെടുത്തുന്ന ആരാ പറഞ്ഞത്? ഇജ്ജ് എടുത്തെന്ന് പറഞ്ഞു. എനിക്ക് പോയ മുതലും കിട്ടിയാ മതി, അതിനിപ്പോ എന്ത് ചെയ്യും?
നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോവാ.
அல்ல, முதல்ல இது மாதிரி ஒரு சைனு போகும்போது நான் எடுத்துன்னு சொல்லி பொல்லாப்பு இருந்துச்சுல, அதான் சொன்னேன்.
പടച്ചോനെ വയ്യാ.
നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോവക്ക.
അതെ
ഇജ്ജ് പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷൻ നാട്ടുകാരനെ മുഴുവൻ അറിയിക്കല്ലേ? എത്ര കൈതോളാന്ന് വിചാരിക്കും നമ്മള്. റബ്ബേ, എന്താ ചെയ്യാൻ വാസുക്കെ?
ഇതിന്റെതാണ്.
പടച്ചോനെ, ഇതല്ലേ?
ആ,
ഇതിപ്പോ ഇത് എവിടുന്ന് എങ്ങനെ അനക്ക് കിട്ടിയായി?
അളിയ, നീയെ திருடனே.
ഇങ്ങക്ക് ഇതൊക്കെ എവിടുന്ന കിട്ടി?
ഇതെങ്ങനെ പഞ്ചലാരം കൊണ്ടുവന്ന്?
അല്ല, എന്താ നിങ്ങൾ ഇന്നലെ കഴിച്ചത്?
ആര്?
അല്ല, നിങ്ങൾ ഇന്നലെ എന്താ കഴിച്ചത് ചോദിക്കുക.
ചോറും കൂട്ടാനും?
ചോറ് കൂട്ടാനോ അല്ലാണ്ട്?
ചോറും കൂട്ടാനല്ല, എന്താ ഇവിടെ കഴിക്കാനുള്ളത്?
ആവോ,
മരുന്ന് കുടിച്ചി.
ആ ഇക്ക് വയ്യാത്തല്ല, ഞാൻ മരുന്ന് കഴിച്ചേ.
എന്ത് മരുന്ന്? എന്ത് മരുന്ന് പറയേ?
നിങ്ങള അമ്മ തന്നിട്ടതാണ് അരിസ്റ്റോ.
അരിഷ്ടം കഴിച്ച് എന്തായാലും മുതല് കിട്ടി.
ബദലിട്ടി.
എന്താണ്
ഏടാ ചെങ്ങായി, കണ്ണി കണ്ട സാധനങ്ങൾ എടുത്ത് വലിച്ച് കയറ്റിയിട്ട് ബോധമില്ലാണ്ട് എന്തൊക്കെയാ നിങ്ങൾ ഇന്നലെ കാട്ടിക്കൂട്ടിയത്?
എന്ത് കാട്ടി കുട്ടി? ആര്?
ആവ എന്താ കാട്ടിക്കൂട്ടിയത്? ഇപ്പൊ ഞാനായതുകൊണ്ട് കുഴപ്പമില്ല. ദേ ഈ മേല് കിടക്കണ സ്വർണ്ണം മുഴുവനോ എനിക്ക് ഊരി തന്നു ഇന്നലെ.
ഞാൻ
അത് ഞാനാന്ന്.
എന്താ നമുക്കെത്ര ബോധം എനിക്ക് ദജ്ജാലേ.
ആ അജ്ജ് കടന്ന് ചാടി കളിക്കുന്നു പോണ്ട. ഈ ആധാരം വീട്ടിൻ്റെ ഉള്ളിൽ പോയിട്ട് എടുത്തു കൊടുത്ത് തന്നെ നീയാണ്.
എന്താണ്? ഞാനോ?
ആ എന്നെ രക്ഷിക്കാൻ വേണ്ടിട്ടേ.
നിങ്ങൾക്ക് വലിയ ബോധമുണ്ട് നിങ്ങൾക്ക്? ഈ ആധാരൊക്കെ കൊണ്ടുപോയി കൊടുക്കേണ്ട കാര്യം എന്താണ്?
ഇതെന്തിപ്പ ഉണ്ടായി? എന്താ സംഗതി?
എന്താ ഉണ്ടായത്? എന്റെ പൊന്ന് ചങ്ങായി, അത് എനിക്ക് എഴുതിയ മരുന്നാണ് അല്ലേ?
ഏത് അരിഷ്ടോ?
ആ
എന്റെ വാസുട്ടെ, അനക്കും പനിയാണ് എനിക്കും പനിയാണ്. അപ്പൊ അമ്മ ഇത്തിരി മരുന്ന് തന്നാ അത് കുടിച്ച അതിനിപ്പോ എന്താണ്?
ആ അതിന് കുഴപ്പമുണ്ട്.
എന്ത്?
അത് എനിക്ക് എഴുതിയ മരുന്നാണ്. ആ മരുന്ന് ഞാൻ കുടിക്കണം. അല്ലാണ്ട് ഒരാൾക്ക് എഴുതിയ മരുന്ന് വേറൊരാളെടുത്ത് കുടിച്ചു കഴിഞ്ഞാലേ ഇതേപോലെ ബോധമില്ലാണ്ട് പലതും ചെയ്യും. ചിലപ്പോൾ ചത്തൂന്നും വരും.
അല്ല, എന്നാലിപ്പോ ഒരു അരിഷ്ടം കഴിച്ചാലിപ്പോ ഇങ്ങനൊക്കെ.
അല്ല, എല്ലാ അരിഷ്ടം കഴിച്ചാലും കുഴപ്പമില്ല, പക്ഷെ അളിയൻ എഴുതി അരിഷ്ടം കഴിച്ചാ ഇപ്പിടി இருக்கும்.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.